അടിച്ചു കയറി വാ എന്ന ട്രെൻഡിങ് വാക്ക് ഇപ്പോൾ നന്നായി യോജിക്കുക മലയാളി സിനിമയിലെ ലേഡി സൂപ്പർ സ്റ്റാർ എന്ന് വിശേഷിക്കപ്പെടുന്ന സാക്ഷാൽ മഞ്ജു വാര്യർക്കായിരിക്കും. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിനെ തുടർന്ന് മലയാളത്തിലെ പ്രമുഖ നടന്മാർ സമൂഹത്തിൽ ഒറ്റപ്പെട്ടു നിൽക്കുകയും ജാമ്യത്തിനായി കോടതികളിലേക്ക് നെട്ടോട്ടമോടുകയും ചെയ്യുന്ന ഈ കാലത്ത് സൂപ്പർ സ്റ്റാർ രജനീകാന്തിനൊപ്പം തമിഴിലും അടിച്ചു കയറി വരികയാണ് മഞ്ജു വാര്യർ. സ്റ്റൈൽ മന്നൻ രജനീകാന്തിനൊപ്പം ചുവടുവയ്ക്കുന്ന ഗാനം യൂട്യൂബിൽ റെക്കോർഡുകൾ കടപുഴക്കുകയാണ്. ടി.ജി. ജ്ഞാനവേൽ സംവിധാനം ചെയ്യുന്ന വേട്ടയാൻ എന്ന സിനിമയിലാണ് രജനീകാന്തിൻ്റെയും മഞ്ജുവിൻ്റെയും തകർപ്പൻ പ്രകടനം. മനസ്സിലായോ എന്ന് തുടങ്ങുന്ന ഗാനത്തിൻ്റെ ലിറിക് വീഡിയോ യൂട്യൂബിലെത്തി. റിലീസ് ചെയ്ത ആദ്യ 2 മണിക്കൂറിൽ 10 ലക്ഷത്തിലധികം കാഴ്ചക്കാരെയാണ് ഗാനം സ്വന്തമാക്കിയത്. ട്രെൻഡിങ്ങിൽ തുടരുന്ന ഗാനത്തിൻ്റെ പ്രധാന ആകർഷണം രജനീകാന്തിൻ്റെയും മഞ്ജുവിൻ്റെയും ചുവടുകളാണ്. കറുപ്പണിഞ്ഞ് രജനിയും ചുവന്ന സാരിയിൽ മഞ്ജുവും ഗാനരംഗത്ത് പ്രത്യക്ഷപ്പെടുന്നു. ചുവന്ന സാരിക്കൊപ്പം കൂളിംഗ് ഗ്ലാസ് ധരിച്ച് കൂൾ ലുക്കിലാണ് മഞ്ജു വാര്യർ. പതിവിൽ നിന്ന് വ്യത്യസ്തമായി ലൗഡ് പെർഫോമൻസുമായാണ് മഞ്ജു എത്തുന്നത്. അനിരുദ്ധ് രവിചന്ദറിൻ്റെ മാന്ത്രിക സംഗീതത്തിലൊരുങ്ങിയ ഗാനം പതിനായിരങ്ങൾ ഏറ്റെടുത്തു കഴിഞ്ഞു. ജയിലറിനു ശേഷം അനിരുദ്ധും രജനീകാന്തും ഒന്നിക്കുന്ന ചിത്രമാണ് വേട്ടയാൻ. ജയിലറിലെ ഗാനങ്ങൾ പോലെ ഈ ചിത്രത്തിലെ ഗാനങ്ങളും സമൂഹമാധ്യമങ്ങളിൽ തരംഗമാവുകയാണ്. ജയ് ഭീം എന്ന ചിത്രത്തിൻ്റെ വിജയത്തിന് ശേഷം സംവിധായകൻ ജ്ഞാനവേൽ ഒരുക്കുന്ന വമ്പൻ താരനിരയുള്ള ഒരു ആക്ഷൻ എന്റർടൈനറാണിത്. ഒരു റിട്ട പോലീസ് ഓഫീസറുടെ വേഷത്തിലാണ് രജനീകാന്ത് സിനിമയിൽ പ്രത്യക്ഷപ്പെടുന്നത്. 32 വർഷങ്ങൾക്ക് ശേഷം അമിതാഭ് ബച്ചനും രജനീകാന്തും ഒരുമിച്ച് അഭിനയിക്കുന്ന ചിത്രം കൂടിയാണിത്. ഈ പടത്തിലാണ് മഞ്ജു പ്രധാന വേഷത്തിലെത്തുന്നത്. ഇതോടെ തമിഴ് ഇൻഡസ്ട്രിയിലും മലയാളത്തിൻ്റെ പ്രിയ നടി താരപദവിയിലേക്ക് ഉയർത്തപ്പെടുമെന്ന് വിലയിരുത്തലുമുണ്ട്. പ്രമുഖ തമിഴ്, ഇംഗ്ലീഷ് മാസികകൾ ഇക്കാര്യം എഴുതിക്കഴിഞ്ഞു. യഥാർത്ഥ സ്ത്രീശക്തിയുടെ പ്രതിനിധിയായിട്ടാണ് അവർ മഞ്ജുവിനെ വിലയിരുത്തുന്നത്. സത്യത്തിൽ ചാരത്തിൽ നിന്ന് ഉയർത്തെഴുന്നേറ്റ താരമാണിവർ. ഇന്ന് ഈ 46-ാം വയസ്സിലും കേരളത്തിലെ ഏറ്റവും ജനപ്രിയ താരമാണ് മഞ്ജു. അടുത്ത കാലത്തായി ചില ചിത്രങ്ങൾ പരാജയമാണെങ്കിലും അവരുടെ ജനപ്രീതിക്ക് അല്പം പോലും കുറവ് വന്നിട്ടില്ല. മലയാളത്തിൽ ഏറ്റവും കൂടുതൽ പ്രതിഫലമുള്ള നായികയും മഞ്ജുവാണെന്ന് സിനിമാ ബിസിനസ് മാഗസിനുകളിൽ പറയുന്നു. ഒരു സിനിമയ്ക്ക് മലയാളത്തിൽ 75 ലക്ഷത്തിനും 1.5 കോടിക്കും ഇടയിലാണ് മഞ്ജു വാര്യർ ഈടാക്കുന്നത്. തമിഴ് സിനിമയിൽ നിന്ന് ഇതിലേറെ പ്രതിഫലമാണ് മഞ്ജുവിന് ലഭിക്കുന്നത്. 142 കോടിക്കും 150 കോടിക്കും ഇടയിലാണ് മഞ്ജുവിൻ്റെ ആസ്തി എന്നാണ് ബിസിനസ് മാഗസിനുകൾ പറയുന്നത്. പരസ്യ ചിത്രങ്ങളിലെയും മറ്റും സഹകരണങ്ങൾക്ക് 75 ലക്ഷമാണ് താരം ഈടാക്കുന്ന പ്രതിഫലം. ഇതിനു പുറമെ ഉദ്ഘാടനങ്ങളിൽ നിന്നും താരത്തിന് വരുമാനം ലഭിക്കുന്നുണ്ട്. കേരളത്തിൽ പലയിടത്തായി വീടുകളും പ്രോപ്പർട്ടികളും താരത്തിന് സ്വന്തമായുണ്ട്. ആഡംബര കാറുകൾക്കൊപ്പം BMW R 1250 GS എന്ന ബൈക്കും മഞ്ജുവിൻ്റെ ഗാരേജിലുണ്ട്. ഇതിന് ഏകദേശം 21 ലക്ഷം രൂപ വില വരും. ഇതെല്ലാം ചാരത്തിൽ നിന്ന് ഉയർത്തെഴുന്നേറ്റെന്നോണമാണ് മഞ്ജു ഉണ്ടാക്കിയതെന്നോർക്കണം. നടൻ ദിലീപുമായുള്ള വിവാഹമോചന സമയത്ത് ഒരു പൈസ പോലും അവർ വാങ്ങിയിരുന്നില്ല. പരസ്പരം യാതൊരു കുറ്റവും പറയാതെ ദിലീപേട്ടന് നല്ലത് വരുത്തട്ടെ എന്ന് പറഞ്ഞ് കരഞ്ഞിറങ്ങിപ്പോകുന്ന മഞ്ജു വാര്യരുടെ വീഡിയോ ഇടയ്ക്കിടെ സാമൂഹ്യ മാധ്യമങ്ങളിൽ പൊങ്ങി വരാറുണ്ട്. കോടികൾ വരുമായിരുന്ന ജീവനാംശമൊക്കെ ഒഴിവാക്കിയെന്ന് മാത്രമല്ല, തൻ്റെ മകളെപ്പോലും ഭർത്താവിന് കൊടുത്ത് നിസ്സഹായയാണ് അവർ വീണ്ടും ചലച്ചിത്ര ലോകത്തേക്ക് എത്തിയത്. അതാണ് മഞ്ജുവിനെ മറ്റുള്ളവരിൽ നിന്ന് വ്യത്യസ്തയാക്കുന്നത്.
അവർക്ക് സ്വന്തം കഴിവിൽ അപാരമായി കോൺഫിഡൻസ് ഉണ്ടായിരുന്നു. തുടർന്നുള്ള അഭിനയ ജീവിതത്തിലൂടെയാണ് അവർ ഇന്ന് കാണുന്നതെല്ലാം സമ്പാദിച്ചത്. അതുകൊണ്ട് തന്നെയാണ് കേരളത്തിലെ യഥാർത്ഥ സ്ത്രീ ശാക്തീകരണത്തിന്റെ പ്രതീകമായി മഞ്ജു വാര്യർ വിലയിരുത്തപ്പെടുന്നത്. പുരുഷ വിദ്വേഷത്തിന്റെ ടോക്സിക് ഫെമിനിസമല്ല, ആരോടും വെറുപ്പില്ലാത്ത ഹ്യൂമാനിസത്തിന്റെ മാതൃകയാണ് അവർ മുന്നോട്ടെടുക്കുന്നത്. മഞ്ജു വാര്യരുടെ ഏറ്റവും വലിയ നേട്ടം ഒരു സ്ത്രീക്ക് ഒറ്റയ്ക്ക് സ്വന്തം കാലിൽ നിൽക്കാമെന്ന് കാണിച്ചതാണ്. ഇക്കാര്യങ്ങൾ ചൂണ്ടിക്കാട്ടിയാണ് ഇന്ത്യ ടുഡേ മുമ്പ് മഞ്ജുവിനെ റിയൽ സൂപ്പർ സ്റ്റാർ എന്ന് വിശേഷിപ്പിച്ചത്.